ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾക്ക് ചാർക്കോൾ സോപ്പ് ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ചാർക്കോളിൻ്റെ ബേസ് ആട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ ബേസ് ഇതുപോലെ ചെറിയ പീസസ് ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഒരു അമ്പത് ഗ്രാമിൻ്റെ വെച്ചിട്ട് മൂന്ന് സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനായിട്ട് നൂറ്റമ്പത് ഗ്രാം, പിന്നെ ഒരു എക്സ്ട്രാ ഒരു ഫൈവ് ഗ്രാമോളം ഞാൻ എടുത്തിട്ടുണ്ട്. അത് മെൽട്ടായി വരുമ്പോൾ അതിൽ കറക്റ്റായിട്ട് തന്നെ നമ്മൾക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ പീസസ് ആക്കിയ ശേഷം നമ്മൾക്ക് ഡബിൾ ബോയിൽ ചെയ്യാൻ വെക്കാം കേട്ടോ. ആ അപ്പോഴേക്കും നമ്മളുടെ സോപ്പ് നല്ല രീതിയിൽ മെൽട്ടായി വന്നിട്ടുണ്ട്. ആ മെൽട്ടായ സോപ്പിനെ നമ്മൾക്ക് അതിൻ്റേതായ രീതിയിലുള്ള ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട നമ്മൾക്ക്. അപ്പോൾ ആകെ ഒരു മൂന്ന് ടൈപ്പ് ഐറ്റംസ് മാത്രമേ മതിയാവും. അതിലേക്ക് നമ്മൾ ആദ്യം അലോവേര ജെല്ല്, ഇതാ ഇത്രയും അലോവേര ജെല്ല് നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമ്മൾക്ക് അതിലേക്ക് അതിൻ്റെ ആവശ്യത്തിനുള്ള വൈറ്റമിൻ ഇ ഓയിൽ നമ്മൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഏകദേശം ഒരു ത്രീ ടു ഫോർ ഡ്രോപ്സോളം വൈറ്റമിൻ ഇ ഓയിൽ നമ്മൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ ഏകദേശം വൈറ്റമിൻ ഇ ഓയിൽ ആഡ് ചെയ്യാം. അതിനുശേഷം നമ്മൾക്ക് അതിലേക്ക് fragrance oil ആഡ് ചെയ്യാം കേട്ടോ. ഫ്രാഗ്രൻസ് ഓയിലും ഒരു സിക്സ് സെവൻ ഡ്രോപ്സോളം മതിയാവും, കുറച്ച് സോപ്പല്ലേ ഉള്ളൂ. പിന്നെ നമ്മൾക്ക് അതിലേക്ക് ഒരല്പം ഒലിവ് ഓയിലൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ചർമ്മത്തിന് വളരെയേറെ നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇത്രയും ഐറ്റംസൊക്കെ ധാരാളം കേട്ടോ. അതിനുശേഷം നമ്മൾക്കിതിനെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇഷ്ടമുള്ള ഫ്രാഗ്രൻസ് ഒഴിക്കാം. ഞാനിപ്പോൾ എനിക്കിഷ്ടമുള്ളൊരു ഫ്രാഗ്രൻസ് തന്നെയാണ് ഒഴിച്ചേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് ഒഴിച്ചിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ നല്ല രീതിയിൽ അതിനെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ഒരു സുഗന്ധമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം നല്ല രീതിയിൽ മെൽട്ടായിട്ടുണ്ട്, അതിലേക്ക് മിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ ക്ലിയർ ആയിട്ടുണ്ട്. നമ്മൾക്കിനി മോൾഡിലേക്ക് പകർത്താം. ചാർക്കോൾ സോപ്പിൻ്റെ ഗുണങ്ങളൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. ഇതാ ഇങ്ങനെ നമ്മൾ ഒരു മൂന്ന് സോപ്പിന് കണക്കാക്കിയിട്ട് നമ്മൾ ഒഴിക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ മൂന്ന് സോപ്പിനായിട്ട് മോൾഡുകളിലേക്ക് നമ്മൾ ഒഴിച്ചു ക്ലിയറാക്കി കേട്ടോ. അപ്പോൾ ഇത് വൺ അവറിൽ തന്നെ ഏകദേശമൊക്കെ സെറ്റാവും കേട്ടോ. എന്നാലും നമ്മൾക്ക് ആ ഒരു സോപ്പ് ഉണ്ടാക്കുന്ന പ്രൊസീജിയർ എന്നോണം നമ്മൾക്കതിന് ത്രീ അവേഴ്സ് തന്നെ റൂം ടെമ്പറേച്ചറിൽ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
അപ്പോൾ ഇത് മുഖക്കുരുവൊക്കെ മാറാനായിട്ട് വളരെ നല്ലതാണ്. ഒരു ടോക്സിക് എഫക്റ്റൊക്കെ ഉണ്ട്, ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടി ഉണ്ട്. അപ്പോൾ നമ്മൾക്ക് ചുരുക്കം പറഞ്ഞാൽ വളരെ നല്ലതാണ് ചാർക്കോൾ സോപ്പ് കേട്ടോ. പിന്നെ ഇതാ മൂന്ന് മണിക്കൂർ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ സമയത്ത് നോക്കിയിട്ട് കറക്റ്റ് ചെയ്തിട്ട് നമ്മളതിനെ ഡീമോൾഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ സോപ്പിനെ ഇതിൽ നിന്ന് എടുക്കാൻ പോവാണ്. ഇതാ സോപ്പ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല ഫിനിഷിങ്ങോടുകൂടി തന്നെ നമ്മൾക്ക് ഈ സോപ്പ് കിട്ടിയിട്ടുണ്ട്. കറക്റ്റ് ഫിഫ്റ്റി ഗ്രാം തന്നെയുണ്ട് ഇത്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ഇത് നല്ല കട്ടിയിൽ തന്നെ നല്ല കറക്റ്റായിട്ട് നല്ല ഫിഫ്റ്റി ഗ്രാമിൻ്റെ ഒരു സോപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതൊരു ഫേസ് വാഷ് സോപ്പായിട്ടാണ് ഫിഫ്റ്റി ഗ്രാമിൻ്റെ ഒക്കെ കൂടുതലും എല്ലാവരും യൂസ് ചെയ്യുന്നത്. പിന്നെ നമ്മളുടെ ഇഷ്ടത്തിന് ഉണ്ടാക്കിയെടുക്കാം. സെവൻറ്റി ഫൈവോ ഹൺഡ്രഡോ വൺ ട്വൻറ്റി ഫൈവോ ഏത് ഗ്രാമിൽ വേണമെങ്കിലും നമ്മൾക്കിത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും തന്നെ ഇത് ഉണ്ടാക്കാൻ നോക്കുക. പിന്നെ ഈ സോപ്പ് ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും നമ്മുടെ കയ്യിലുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഉപയോഗിക്കുന്നവർക്കൊക്കെ അറിയാം. ഫ്രാഗ്രൻസ് ഓയിൽസ് എല്ലാം അവൈലബിൾ ആണ്, ജെൽസ് എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ഇടുക. Thank you.